ഞാൻ thanks എന്ന് പറയാൻ എനിക്ക് ഞാൻ ചത്തുപോയെന്ന് വിചാരിക്കുകയാണ്.
ഹലോ ഹായ് പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഓണാഘോഷത്തിന്റെ ഭാഗമായി കരുവണ്ണൂരിൽ സംഘടിപ്പിച്ച നിധി കണ്ടെത്തൽ മത്സരത്തിനിടയിൽ അപ്രതീക്ഷിതമായൊരു സംഭവം ഉണ്ടായി. നാണയം വിഴുങ്ങിയ കുട്ടിയെ സമയോചിതമായ ഇടപെടലിലൂടെ ഹരീഷ് എന്ന ചെറുപ്പക്കാരൻ രക്ഷപ്പെടുത്തിയ കഥ. നിമിഷ നേരത്തെ അശ്രദ്ധ മതി വലിയ അപകടങ്ങൾ സംഭവിക്കാൻ. ഈ അപകടം നമുക്ക് കാണിച്ചു തരുന്നത് വലിയ പാഠമാണ്. സമയോചിതമായ ഇടപെടലിലൂടെ ഹരീഷ് ലാൽ എന്ന വ്യക്തി ഒരു കുഞ്ഞിന് ജീവൻ തിരികെ നൽകിയ കഥ. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഞങ്ങളുമായി സഹകരിച്ച വ്യക്തികളും സ്ഥാപനങ്ങളും ഇവിടെ പരിചയപ്പെടുത്തുന്നു. Zain mobiles, Naduvannur.
ഹരീഷേട്ടാ, നിധി കണ്ടെത്തൽ ഗെയിം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടീൻ്റെ വായൻ്റെ ഉള്ളിൽ മൈദപ്പൊടിയും ഈ നാണയവും ഒക്കെ കുടുങ്ങിയ സമയത്ത് പെട്ടെന്ന് എങ്ങനെ ഹരീഷേട്ടാ അവിടെ എത്തി?
അവിടുന്ന് ആരോ ഒന്ന് ഉറക്കം വിളിച്ചതാണ്, കുട്ടിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് കേട്ടിട്ട് ഓടി വന്നതാണ്.
ആ ആ
അപ്പൊ അന്ന് കുട്ടി ശ്വാസം കിട്ടാണ്ട് കളിക്കുന്ന സമയത്ത് കുട്ടിയെ ഞാൻ വേഗം കമത്തി കിടത്തി പുറത്തടിച്ചപ്പോ നാണയം തെറിച്ചു പോയി.
ആ ആ തീർച്ചയായും. ആ
അപ്പൊ കുട്ടിയുടെ ജീവൻ തന്നെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നിയത്.
ആ അതെ അതെ അതെ.
സിറ്റുവേഷൻ ഭയങ്കരമായിരുന്നു. നമ്മൾ ആ കണ്ണൊക്കെ ചാടി വന്ന്.
ആ കണ്ണൊക്കെ കുട്ടീൻ്റെ വലുതായിട്ട് ഇത് ചാടി വന്ന്.
ആ
ഞാനും ഈ വീഡിയോ എടുക്കുന്ന, ഞാൻ മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന, പക്ഷെ ഞാൻ അത് കണ്ടപ്പോൾ തന്നെ ഒന്നായിട്ട് ഇതായിപ്പോ വീഡിയോ എടുക്കേണ്ടതിൽ നിന്ന് മൂടുന്നൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഉറക്കനെ വിളിച്ചു പറയുന്നുണ്ട് അത് കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം. ആ ഉറക്ക ആ അതെ അതെ ആ
ആ നിങ്ങളല്ലേ അപ്പൊ വിളിച്ചു പറഞ്ഞത്? ഞാൻ വിചാരിക്കും ആരാണ് എനിക്ക് വിളിച്ചത്. അപ്പൊ പെട്ടെന്ന് വന്നു നോക്കുമ്പോ അങ്ങനെയാണ് അവസ്ഥ കാണുന്നത്.
ആ അതെ അതെ ആണ്. വെച്ചാൽ ഇതൊരു അവയർനെസ് ആണ്. ഈ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആർക്കായാലും പെട്ടെന്ന് ഇങ്ങനെ അത് നിങ്ങൾക്ക് എങ്ങനെയാ കിട്ടിയ ഈ ഒരു
ആ പെട്ടെന്ന് അപ്പൊ കുട്ടീന്റെ അവസ്ഥ കണ്ടപ്പോ പെട്ടെന്ന് തോന്നിയത്, അതായത് വായി കുടുങ്ങിയ സാധാരണ കുട്ടീനെ കമത്തി കിടത്തിയിട്ട് പുറത്തടിച്ചാൽ തെറിച്ചു പോകുന്നുള്ളൊരു ഇതുണ്ട് നമുക്കുണ്ടല്ലോ.
ആ ആ ആ
അത് വെച്ചിട്ട് അങ്ങ് ചെയ്തതെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടൊന്നും ചെയ്തതൊന്നല്ല.
ആണല്ലേ.
അപ്പൊ പെട്ടെന്ന് വയറമർത്തി പിടിച്ച് കമത്തി കിടത്തി പുറത്തടിച്ചാൽ വായി കുടുങ്ങിയ സാധനം തെറിച്ചു പോകും.
ആ അതെ. ആ ആ ആ ആ തീർച്ചയായും. ആ അതെ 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 അതെ.
ആ അപ്പൊ
ഇതുപോലുള്ള അറിവുകൾ നമ്മൾ പലതിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും പിന്നെ വാട്സപ്പിലൊക്കെ ഉണ്ടാവും. പക്ഷെ ചില ആൾക്കാർ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് അറിവുണ്ടാവും, പക്ഷെ അത് വേണ്ട സമയത്ത് വിനിയോഗിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ കറക്റ്റ്
അത് നമ്മളൊരു മനഃശക്തി, അത് നമുക്ക് പെട്ടെന്ന് എന്താണോ ഒരു ആക്ഷൻ എടുക്കാനാവണം.
മനഃശക്തിയാ.
പെട്ടെന്ന് നമ്മൾ വെറച്ചു പോയാല് അപ്പൊ ഒരു ആക്സിഡന്റ് നടക്കുന്ന സമയത്തൊക്കെ നമ്മളൊന്ന് വെറച്ചു പോയാൽ പ്രശ്നമാണ്.
ആ അതെ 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 അതെ
പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വരും അത്.
അതെ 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 ആ അതെ അതെ.
അപ്പൊ ഒരു മെന്റാലിറ്റിയാണ് നമ്മുടെ.
ഒരു ആ സമയത്ത് ആ കറക്റ്റ് സമയത്ത് അത് രക്ഷപ്പെടുത്താൻ പറ്റി. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലൊന്നും നടക്കൂല.
ഇല്ല ഇല്ല, പെട്ടെന്ന് തന്നെ അത് ചെയ്യണം.
പെട്ടെന്ന് തന്നെ നിങ്ങളത് ചെയ്തു. പക്ഷെ ചില ആളുകൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ അത് പെട്ടെന്ന് കണ്ട് ആ ഷോക്കിൽ അവിടെ നിന്ന് നിപ്പിലങ്ങായി പോകാറുണ്ട് ഇല്ലേ?
അത് ഒരുവിധം ആൾക്കാരൊക്കെ അങ്ങനെയാണ് ചെയ്യല്.
ആ
പക്ഷെ എന്താ വെച്ചാല് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ല. നമുക്ക് എന്താണ് അന്നേരം ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് ഒരാളെ രക്ഷപ്പെടുത്താൻ നമ്മൾ ചെയ്യന്നെ.
ആ അതെ, അത് ചെയ്യാൻ പറ്റും. അതെ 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 അതെ, അങ്ങ് ഇറങ്ങാണ്.
അപ്പൊ ഒരു മനസ്സിനൊരു ധൈര്യം ഉണ്ടാക്കിയിട്ട് നമ്മളങ്ങ് ഇറങ്ങുകയാണ്. അതെ,
അതെ, ഒരുപാട് നല്ല കാര്യം, അടിപൊളിയാണ്.
ഓക്കെ Okay.
ഒരുപാട് thanks. മോന്റെ പേരെന്താ?
ആദിത്യനല്ല.
എത്രയല്ല പഠിക്കുന്നത്?
തേർഡില്.
ഓണപരിപാടിന്റെ അന്ന് എന്തെങ്കിലും സംഭവിച്ചു?
അത് എടുക്കുമ്പോൾ അല്ല, തൊണ്ടയിൽ കുടുങ്ങിപ്പോയ ബ്ലോക്കായി. അപ്പോഴെനിക്ക് സ്റ്റെക്കാണ്. ലാലേട്ടൻ വന്ന് എന്നെ പിടിച്ച്.
തല തിരിച്ച് പിടിച്ച് മോനെ അങ്ങനെ മൂപ്പരെന്നെ എടുത്തിട്ട് തിരിച്ച് താഴോട്ടേക്ക് നിർത്തി വെച്ച് എന്റെ പുറകെ അടിച്ച സമയത്ത് അത് തെറിച്ചു പോയി അല്ലേ?
ആ പിടിച്ച്.
ലാലേട്ടനോട് എന്താ പറയാനുള്ളത്?
ഞാൻ thanks എന്ന് പറയാ, എനിക്ക് ഞാൻ ചത്തുപോയെന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ട് thanks.
ആ സമയത്ത് അവസരോചിതമായിട്ട് ലാലേട്ടൻ പറന്നെത്തി ഞാൻ ഉള്ളിൽ കൂടെ. പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.